ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഒരു നാടൻ വിഭവമായിട്ടാട്ടോ. ചക്കപ്പുഴുക്കും ചിക്കൻ കറിയുമാണ് കേട്ടോ. ചക്ക സീസണൊക്കെ ആണെങ്കിലും ചക്ക പൊതുവേ എല്ലായിടത്തും കുറവാണല്ലേ. ആദ്യം നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാം. അപ്പോൾ ഒരു കുക്കർ എടുക്കുക, അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു വലിയുള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളി എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് പച്ചമുളക് ചേർക്കുക. പിന്നെ ഒരു 2 തക്കാളിയും ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ കുറച്ച് ഉലുവയും ചേർക്കുക കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലേൻ്റെ പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ചിക്കനും ചേർക്കുക. ഒരു 500 ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ ചിക്കനിൽ ഈ മസാല പിടിക്കുന്ന വിധം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം. ഈ കയ്യിലിൻ്റെ മുകളിലൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കയ്യിൽമേൽ കുറച്ച് മസാലയൊക്കെ പിടിച്ച് കിടക്കുന്നതിനുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലാവുന്നത് വരെ വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് ഇവിടുന്ന് വെന്തോട്ടെ. ഇനി നമ്മൾ ചക്ക എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഉപ്പ്, വെള്ളം, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഓരോ ചക്കക്കും ഓരോ വേവാണ്. ഈ ചക്ക ഒരുപാട് സമയം എടുത്തിട്ടോ വേവാനായിട്ടൊരു 5-6 വിസിലെടുത്തിട്ടുണ്ട്. ചില ചക്ക പെട്ടെന്ന് വേവും. ഇനി അതിലേക്കുള്ള അരപ്പിനായിട്ട് തേങ്ങ, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പിൻ്റെ ഇല എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ ചമ്മന്തിക്കൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു വിധം. ഇപ്പം നമ്മളെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചക്കയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തേങ്ങന്റെ അരപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മളെ ചക്കപ്പുഴുക്കും റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു വാഴൻ്റെ ഇലയിൽ ഈ ചക്കപ്പുഴുക്ക് ഇടുക, ചിക്കൻ കറിയും ഒഴിക്കുക. ആഹാ, എന്താ ടേസ്റ്റില്ലേ! നല്ല ചൂടോടെ കഴിക്കാം കേട്ടോ. അപ്പോൾ thank.